നമസ്കാരം. ഗുസ്തി മത്സരത്തിന്റെ ഒടുവിൽ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. ഗുസ്തി ആസ്വാദകർ കാത്തിരിക്കുന്ന നിമിഷങ്ങളിലൊന്ന്. മത്സരത്തിന്റെ ക്ലൈമാക്സിന്റെ ചൂടാറും മുമ്പ് വിജയിയെ പ്രഖ്യാപിക്കാനായി മത്സരാർത്ഥികളുടെ കൈ ഉയർത്തിപ്പിടിച്ച് റഫറി വിസിലടിക്കുന്നൊരു കാഴ്ച. അതോടെ ആരാധകരുടെ ആവേശം അണപൊട്ടി ഒഴുകും. താരങ്ങൾക്ക് അത് പിരിമുറുക്കത്തിനൊടുവിലുള്ള ആശ്വാസമായി മാറും. പക്ഷെ അവിടെയെല്ലാം അവസാനിക്കുകയല്ല ചെയ്യുന്നത്. തോറ്റാലും ജയിച്ചാലും അടുത്ത പോരാട്ടത്തിനുള്ള ഒരു ആരംഭം കുറിക്കൽ കൂടിയാണ് അത്. ഇത് പറയാനുള്ളൊരു കാരണം, കഴിഞ്ഞ ദിവസം എ ഐ സി സിയുടെ ആസ്ഥാനത്ത് ലോകശ്രദ്ധ നേടിയ ഇന്ത്യൻ ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടിൻ്റെയും ബജ്രംഗ് പുനിയയുടെയും കൈകൾ ഉയർത്തിപ്പിടിച്ച് കെ സി വേണുഗോപാലിൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് നേതൃത്വം ബി ജെ പിക്ക് പുതിയൊരു സന്ദേശം നൽകുകയുണ്ടായി. ആ സന്ദേശം അവരെ കോൺഗ്രസിലേക്ക് സ്വീകരിച്ചുകൊണ്ടാണ് നൽകിയത്.
Okay, thank you.
ഇനിയൊരു നീണ്ട ഗുസ്തിക്കായി ഇതാ ഞങ്ങൾ ഇവരെയും കൊണ്ട് ഇറങ്ങുകയാണ് എന്ന സന്ദേശം. വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും കോൺഗ്രസിൽ ചേരുമ്പോൾ അത് കേവലം ഒരു രാഷ്ട്രീയ ഗിമ്മിക്ക് മാത്രമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങുകയാണ്. ഒരു നാഷണൽ ട്രംപ് കാർഡ് കോൺഗ്രസ് ഇറക്കുകയാണ് ഇരുവരിലൂടെയും. കേന്ദ്ര സർക്കാരിനാലും ബി ജെ പിയാലും നിരന്തരം ആക്ഷേപിക്കപ്പെട്ട, വേട്ടയാടപ്പെട്ട രണ്ട് ദേശീയ താരങ്ങൾ, ദേശീയ ബിംബങ്ങളാണ്, രാജ്യത്തിൻ്റെ അഭിമാന താരങ്ങൾ. അവർക്കെതിരെ ഇറങ്ങുകയാണ് ബി ജെ പി ഒരു എല്ലാ കാലത്തും ചെയ്തിട്ടുള്ളത്. ഇന്നവർ തിരിച്ചിറങ്ങുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയിലൂടെ അതിൻ്റെ രാഷ്ട്രീയ സാഹചര്യം കൂടി പരിശോധിക്കുന്നുണ്ട്. വിനേഷ് ഫോഗട്ടിൻ്റെ വൈകാരികമായ പ്രതികരണത്തിൻ്റെ മലയാളം പരിഭാഷയടക്കം മൂന്ന് ഭാഗങ്ങളാണ് വീഡിയോക്കുള്ളത്. നമുക്ക് ഇതിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിലൂടെ കടന്നു ചെല്ലേണ്ടതുണ്ട്. ഗുസ്തി താരങ്ങൾ ഉയർത്തിയ ലൈംഗിക ആരോപണത്തിൽ കേന്ദ്ര സർക്കാരും ബി ജെ പിയും അവരുടെ നേതാവ് കൂടിയായിരുന്ന ദേശീയ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷണെതിരെ ആരംഭിച്ച യുദ്ധത്തിൽ നിന്നാണ് വിനേഷും ബജ്രംഗ് പുനിയയും അടക്കമുള്ള താരങ്ങൾ രാജ്യത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമായത്. ഗുസ്തി താരങ്ങളോട് ധിക്കാരപരമായ സമീപനം കൈക്കൊണ്ടു ബ്രിജ്ഭൂഷണും സർക്കാരും. ഇത് രാജ്യത്താകെ എതിർപ്പുയർത്തി. അവരുടെ ഗൗരവതരമായ ആരോപണത്തെ വില കുറച്ച് കണ്ടു. അവിടെയാണ് തങ്ങളുടെ താരലോകത്ത് നിന്നിറങ്ങി അവർ സമരത്തിൽ പങ്കെടുത്തത്. ഒളിമ്പിക്സ് വേദിയിലും ലോക ഗുസ്തി ചാമ്പ്യൻഷിപ്പുകളിലും ഉയരങ്ങൾ കീഴടക്കിയ താരങ്ങൾ സമരരംഗത്തിറങ്ങി രാജ്യം ഒന്നാകെ നോക്കിയിരുന്നു. ഭരണകൂടം അവഗണിക്കുമ്പോഴും രാജ്യമാകെ ആകാംക്ഷയോടും ആദരവോടെയുമാണ് അവരുടെ നീക്കങ്ങൾ ശ്രദ്ധിച്ചത്. ജന്തർ മന്ദിറിലെ സമരവേദിയിൽ പോലീസ് വലിച്ചിഴച്ചിട്ടും തളരാത്ത പോരാട്ട വീര്യവുമായി അവർ നീതിക്കായി നിലകൊണ്ടു. തുടർ സമരങ്ങളിൽ ഏർപ്പെട്ടു. മെഡലുകൾ തെരുവുകളിൽ ഉപേക്ഷിച്ചു. ഗംഗയിൽ ചിലർ ഒഴുക്കിവിട്ടു. അപ്പോഴും രാജ്യം അവർക്കൊപ്പം നിൽക്കുന്നുണ്ടായിരുന്നു. ഒമ്പതാം വയസ്സിൽ കൺമുന്നിൽ അച്ഛൻ കൊല ചെയ്യപ്പെടുന്നത് കണ്ടിട്ടും തളരാതെ നിന്ന് മുന്നേറിയ പെൺവീര്യമാണ് വിനേഷ് ഫോഗട്ടിൻ്റേത്. വിനേഷിൻ്റെ ജീവിതം തന്നെ അതിലേക്കുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഇരുവരെയും കോൺഗ്രസിൽ സ്വീകരിക്കുന്ന ചടങ്ങിൽ കെ സി വേണുഗോപാൽ വൈകാരികമായി അക്കാര്യം എടുത്തു പറഞ്ഞു.
One of the very sad news again, after her father's death, murder, Second sad, sad news faced by Vinesh ji. That is not only for Vinesh ji, for entire country, the retirement from Olympics.
വിനേഷിന്റെ വാക്കുകൾ രാജ്യമാകെ ശ്രദ്ധിക്കുന്നതായിരുന്നു. അതിൽ നിരവധി സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ടായിരുന്നു. രാഷ്ട്രീയമായും വ്യക്തിപരമായും ഒക്കെ നമുക്ക് കേൾക്കേണ്ട കാര്യങ്ങൾ അതിങ്ങനെയായിരുന്നു. ഞാൻ ഈ രാജ്യത്തെ ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും ആദ്യം തന്നെ നന്ദി അറിയിക്കുന്നു.
सबसे पहले तो मैं पूरे देशवासियों का बहुत बहुत धन्यवाद कहना चाहती हूँ, आप मीडिया पर्सन्स का भी, क्योंकि आप लोग ही हम लोगों को इतना through out the journey wrestling में आपने सपोर्ट किया है।
ഞങ്ങളുടെ ഗുസ്തി യാത്രയിൽ ഉടനീളം നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്കുണ്ടായിരുന്നു. അതായിരുന്നു ഞങ്ങളുടെ കരുത്ത്. ഞങ്ങൾ ഡൽഹിയിലെ തെരുവോരങ്ങളിൽ വലിച്ചിഴക്കപ്പെട്ട കാലത്ത് ബി ജെ പി ഒഴികെ രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. സ്ത്രീകൾക്കൊപ്പം നിലകൊള്ളുന്ന ഈ രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുന്നതിൽ അഭിമാനമുണ്ട് എനിക്ക്. രാജ്യത്തെ എല്ലാ പൗരന്മാരോടൊപ്പവും ഞാൻ നിലകൊള്ളും എന്ന് ഇതാ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങളാണ് എൻ്റെ ബലം. ഗുസ്തിയിലൂടെ സ്ത്രീകളെയും പെൺകുട്ടികളെയും പ്രോത്സാഹിപ്പിക്കാൻ ഞാൻ ആവും പോലെ ശ്രമിച്ചു. സ്ത്രീകളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കരുത്ത് അനിവാര്യമാണ്. എനിക്ക് വേണമെങ്കിൽ ജന്തർ മന്ദറിൽ ഗുസ്തി ഉപേക്ഷിക്കാമായിരുന്നു. ഞങ്ങൾ രാഷ്ട്രീയം കളിക്കുന്നുവെന്ന് ബി ജെ പിയുടെ I T cell പ്രചരിപ്പിച്ച കാലത്ത് അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടേയില്ല. എനിക്ക് ദേശീയ തലത്തിൽ കളിക്കണമെന്ന ആഗ്രഹമില്ലെന്ന് പോലും അവർ പ്രചരിപ്പിച്ചു. ഞാൻ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. ഞങ്ങൾക്ക് പരിശീലനം വേണ്ട എന്ന് അവർ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ സ്വയം പരിശീലിച്ചു. ഞങ്ങൾ ഒളിമ്പിക്സിന് പോകണ്ട എന്ന് അവർ നിശ്ചയിച്ചു. പക്ഷേ ഞങ്ങൾ ഒളിമ്പിക്സിന് പോയി ഫൈനൽ വരെ എത്തി. നിർഭാഗ്യവശാൽ ദൈവം മറ്റ് ചില തീരുമാനങ്ങളാണ് ഞങ്ങളെക്കുറിച്ച് കൈക്കൊണ്ടത്. നിങ്ങൾ ചിലപ്പോൾ കഠിനമായി അധ്വാനിച്ചാലും അതിനനുസരിച്ചുള്ള ഫലം നിങ്ങൾക്കപ്പോൾ കിട്ടണമെന്നില്ല. ഇപ്പോൾ ദൈവം എനിക്ക് ജനങ്ങളെ സേവിക്കാൻ ഒരവസരം നൽകിയിരിക്കുന്നു. കുറച്ചുകൂടി അനുഗ്രഹീതമായ ജോലിയാണ് ഇത് എന്ന് ഞാൻ കരുതുകയാണ്. ഈ പുതിയ തുടക്കത്തിൽ ഏറെ അഭിമാനമുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ ചേരുന്നതിൽ അഭിമാനമുണ്ട്. കഴിഞ്ഞ വർഷം ഡൽഹിയിലെ ജന്തർ മന്ദറിൽ നടന്ന പ്രതിഷേധത്തിനിടെയുണ്ടായ പോലീസ് നടപടിയിൽ ഞങ്ങളുടെ വേദനയും കണ്ണീരും മനസ്സിലാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നു. രാജ്യത്തെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള തൻ്റെ പോരാട്ടത്തിൻ്റെ ഭാഗമായിരുന്നു എല്ലാ നിലപാടുകളും. ഇനിയും ആ നിലപാടുമായി ഞാൻ മുന്നോട്ട് തന്നെ പോകും. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി കോൺഗ്രസിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ച കാര്യവും. കോൺഗ്രസ് പാർട്ടിക്ക് കൂടുതൽ കരുത്ത് പകരാനായി പ്രവർത്തിക്കും. ബി ജെ പിയിലെ എല്ലാ വനിതാ എം പിമാരും ഞങ്ങൾക്കൊപ്പം നിൽക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. പോരാട്ടകാലത്ത് അവർ ആ നിന്നില്ല. ഞങ്ങൾ സ്ത്രീകൾക്കൊപ്പം വേണ്ടി എല്ലാ കാലത്തും നിലകൊള്ളും. ബി ജെ പി ആകട്ടെ സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ കാട്ടാൻ വേണ്ടി നിലകൊള്ളുകയാണ്. അവർക്ക് അനുകൂലമായി ചിന്തിക്കുകയില്ല. വിനേഷ് ഫൈനലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ദിവസം രാജ്യമാകെ അഭിന അഭിമാനിച്ചു.
തൊട്ടടുത്ത ദിവസം തന്നെ പക്ഷേ രാജ്യം ദുഃഖത്തിലാണ്ടു. എന്നാൽ ഈ സമയം ബി ജെ പിയുടെ I T cell മാത്രം ആഘോഷത്തിലായിരുന്നു. അവർ എന്നെ ഈ വീഴ്ചയെ, രാജ്യത്തിൻ്റെ വീഴ്ചയെ പോലും ആഘോഷിക്കുകയായിരുന്നു. ഇതാണ് വിനേഷ് ഫോഗട്ടിൻ്റെ വാക്കുകൾ. രാഹുൽ ഗാന്ധിക്കൊപ്പം നിന്ന് ഫോട്ടോ എടുത്തതിന് നോട്ടീസ് ലഭിച്ചെടുത്തു നിന്നാണ് പുതിയ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാവുന്നത്. ഉടൻ റെയിൽവേ അവർക്ക് നോട്ടീസ് നൽകി. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടില്ല, ഏതെങ്കിലും ഒരു പാർട്ടിക്കൊപ്പം എന്തെങ്കിലും പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടില്ല, പക്ഷേ രാജ്യത്തെ പ്രതിപക്ഷ നേതാവിനൊപ്പം ഫോട്ടോ എടുത്തതിന് റെയിൽവേ അവരുടെ ജീവനക്കാരിയോട് വിശദീകരണം ചോദിച്ചു. ബി ജെ പിയും സർക്കാരും എന്തൊക്കെ നീക്കങ്ങൾ നടത്തിയാലും രാജ്യം അവർക്കൊപ്പമുണ്ട് എന്ന് K C Venugopal ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഈ രണ്ട് കളിക്കാരുടെ സേവനം രാജ്യം വിലമതിക്കുന്നു.
She resigned her job today itself. After resigning, she got a WhatsApp message from railway authorities. Show cause notice. What was the reason? Yesterday, you people and their television media and newspapers printed their photo along with the Rahul Gandhi, the leader of opposition of this country. Is it a crime to stand with the leader of opposition of this country? Railway is running behind rumors. They are, they are telling that there are news, there are reports that you are going to contest the election. Therefore, you have to, you cannot contest the election while you are an employee. Therefore, give a, an explanation.
അന്ന് നോട്ടീസ് കിട്ടിയ ഉടനെ ശമ്പളം തിരിച്ചടച്ച് രാജിക്കത്ത് കൊടുത്ത് റെയിൽവേയുടെ പടി ഇറങ്ങി പ്രതികാരം തീർക്കുകയാണ് വിനേഷ് ചെയ്തത്. നോർത്തേൺ റെയിൽവേയിൽ ഡെപ്യൂട്ടി സ്റ്റേഷൻ സൂപ്രണ്ട് തസ്തികയിൽ നിന്നാണ് അവർ രാജിവെച്ചത്. ഏതെങ്കിലും സ്ഥാനത്തിന്റെ പേരിലല്ല, നിലപാടിന്റെ പേരിലാണ് നീങ്ങുന്നത് എന്ന പ്രഖ്യാപനം. ഹരിയാനയിൽ ഇനി രാഷ്ട്രീയ സാഹചര്യം മാറുകയാണ്. ഭരണം പിടിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ കോൺഗ്രസിന് ഇവരുടെ വരവ് സഹായിക്കും. കർഷക പ്രശ്നങ്ങളടക്കം ഇപ്പോഴും കത്തിപ്പടരുന്ന സാഹചര്യമുണ്ട്. വിനേഷും ബജ്രംഗ് പുനിയയും തങ്ങളുടെ ജീവിതത്തിലൂടെ ഉടനീളം പുലർത്തിയ സാമൂഹ്യ നിലപാടും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകാൻ പോവുകയാണ്. സംസ്ഥാനത്ത് മുപ്പത് ശതമാനത്തോളം വരുന്ന ജാട്ടുകളുടെ പിന്തുണ, കർഷക സമരത്തിലും അഗ്നിവീർ പദ്ധതിക്കെതിരായ പോരാട്ടത്തിലും എടുത്ത നിലപാടുകൾ, ഗുസ്തിയോടുള്ള ആഭിമുഖ്യം തുടങ്ങി ഹരിയാനയുടെ പ്രത്യേക സാഹചര്യത്തിൽ ഇത്തരം കാര്യങ്ങൾ ഇരുവരുടെയും സാന്നിധ്യത്തിൽ കോൺഗ്രസിന് വലിയ നേട്ടമാകുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ തന്നെ പ്രവചിക്കുകയാണ്. വിനേഷ് ഫോഗട്ട് ജുലാന മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ ബജ്രംഗ് പുനിയ മത്സരിക്കാൻ ഇറങ്ങുന്നില്ല. അതേസമയം അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസിന്റെ വർക്കിംഗ് ചെയർമാനായി നിയമിക്കപ്പെട്ടിരിക്കുന്നു. ഹരിയാനയും കർഷക പ്രശ്നവും ഗുസ്തിയും എല്ലാം ചേർന്ന് രണ്ടുപേരുടെയും വരവ് രാജ്യത്താകെ ചർച്ചയായി കഴിഞ്ഞു. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇനി ഇവർ നിറഞ്ഞു നിൽക്കും എന്നുള്ളതിന്റെ ലക്ഷണമാണിത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഭിന്നമായി ആം ആദ്മിയുമായി ഇതുവരെ പി സി സി സഖ്യത്തിലെത്തിയിട്ടില്ല. ഇന്ത്യ മുന്നണി എന്ന തുടർച്ചയുണ്ടായിട്ടില്ല. ഇത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ബി ജെ പിയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ പാളയത്തിൽ പട നടക്കുമ്പോൾ തന്നെ ആ സാധ്യതയെ ഉപയോഗിക്കണം എന്നുള്ള നിർദ്ദേശം വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് വിനേഷ് ഫോഗട്ടിന്റെയും ബജ്രംഗ് പുനിയയുടെയും വരവ് പാർട്ടിക്ക് പുതിയ ഉന്മേഷമായി അവർ എടുത്തിരിക്കുന്നത്. സോണിയാഗാന്ധി നേരിട്ട് ആം ആദ്മിയുമായുള്ള കോൺഗ്രസിൻ്റെ പി സി സി നേതൃത്വത്തിൻ്റെ സീറ്റ് സഖ്യ ചർച്ചകൾക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞിരുന്നു. നേരത്തെ അവരുടെ സീറ്റ് സഖ്യ ചർച്ചയിൽ ആം ആദ്മി പത്ത് സീറ്റ് വേണം എന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസിൻ്റെ നേതൃത്വം അത് നൽകാൻ കഴിയില്ല, ഏഴ് വരെ മാത്രമേ നൽകാൻ കഴിയുള്ളൂ എന്നുള്ള തർക്കത്തിന് തുടക്കം കുറിച്ചത്. അതേസമയം ആം ആദ്മി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടായ നേട്ടത്തിൻ്റെ ആനുപാതികമായ ഒരു വിഹിതമാണ് ആവശ്യപ്പെടുന്നത്. അത് തിരിച്ചറിയാതെ പ്രവർത്തിക്കുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് ആത്മഹത്യാപരമാകും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. ഹരിയാന രാഷ്ട്രീയത്തിലെ പുതിയ ചലനങ്ങൾക്കായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.